ഹലോ ഗൈസ്, നേരവിടേക്ക് സ്വാഗതം.
നേരെ പുതിയ സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ അമ്മേനെ മേക്കപ്പ് ചെയ്യാൻ പോവാ. ആദ്യം എന്റെ അനിയത്തി ക- എന്റെ അനിയത്തിയാണ് അൻ- എന്റെ അമ്മേനെ മേക്കപ്പ് ചെയ്യുന്നത്. എന്റെ അനിയത്തി ഇതാ.
ദേ കണ്ണടൊക്കെ ഉണ്ട്.
അപ്പൊ makeup സെറ്റപ്പ് ഒക്കെ ഇവിടെ ഉണ്ട്.
ദേ
അപ്പൊ നമുക്ക് വീഡിയോ വീഡിയോയ്ക്ക് പോവാ.
അമ്മ അതിവിടെ ഇരിക്ക്. ഗൈസ്, ഇതാണ് വെച്ചാൻ പോണേ.
തല കാണാൻ പറ്റ ആ
കുറച്ചെടുക്കട്ടാ.
കുറച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ.
ഞാൻ
എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല, തല കാണുന്നുണ്ട്.
കുറച്ച് അമ്മ എടുത്തരാം.
ഫ്രണ്ട് ഇടുവാ, സ്പ്രെഡ്.
ഇത് മൂടി വെക്ക്, മൂടി വെക്ക്.
മൂടി
കുരുള്ള സ്ഥലത്തൊക്കെ തേണം.
ഫുള്ള് ചെയ്.
ഇനി അടുത്തത് ഇതാണ് വെച്ചാൻ പോണേ. ഇത്തിരി എടുക്കാൻ പാടുള്ളൂ. അയ്യോ, ഇത് മൂടി വെക്ക്. മുഖത്ത് തന്നെയല്ലേ കൂട്ടി വെച്ച്.
ഞാൻ ഇവിടേക്ക് അമ്മ കട്ടെടുത്ത് കൊടുക്കട്ടെ.
ഗൈസ്, അമ്മ നന്നായിട്ട് മേക്കപ്പ് ചെയ്യും. ഇനി അടുത്തത് മറ്റേതാ സ്പോഞ്ച്. അപ്പൊ ഞാൻ ഇത് വെച്ചാൻ പോവാണേ.
അങ്ങനെയാണോ? കൈ കൊണ്ട് എടുക്കത, ചീത്തയാക്കല്ലേ.
ഓക്കെ, മൂടി വെക്ക്.
അതവിടെയാണോ എടുക്ക?
ശരിയില്ല, ഇത്തിരി ഫസ്റ്റ്.
നല്ല ഭംഗിയുണ്ടെടാ.
എങ്ങനെയുണ്ട്?
വർത്താനം പറയും.
അപ്പോ ഞങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞു.
അടുത്താ നോക്കി.
അടുത്തത് ഞങ്ങൾ അത് വന്നത് അത് വന്നത് അല്ല, നേരെ
കുഞ്ഞാപ്പിന്റെ തല ഇതിങ്ങനെ ഇത്തിരി ആവുന്നുണ്ട്. ഇതിങ്ങനെ ഈ ക- ഇതിങ്ങനത്തെ കറുത്ത സാധനമില്ലേ, ഈ സൈഡിൽ ഇത്തിരി അതിൻ്റെ ഉള്ളിലോട്ട് ഫുള്ളായിട്ട് പോയി ഇപ്പൊ തന്നെ.
ഉം.
തോർക്കാൻ കിട്ടണില്ല, വഴുക്കണ്. കണ്ണടിക്ക്, കണ്ണടിച്ചോണ്ട് കണ്ണ് തുറക്കരുത്.
അമ്മ പേടിയാണോ?
ഉം.
എന്തിനാ? പതുക്കെ അടിക്കാൻ.
അതൊക്കെ എങ്ങനെയാ പോവാ?
ഉം ഉം.
ആ കുഞ്ഞാപ്പിക്ക് ഇഷ്ടമാണ്. വാ ചെക്കൻ എടുത്താലും കേട്ടോ കുഞ്ഞാപ്പി. അവിടെ
തൊടരുത് തൊടരുത്, നീ മോള് വിട്, നീ മോള് വിട്, വിടാൻ.
നിക്ക് നിക്ക്. ഓക്കെ. എന്താ കുഞ്ഞിയാ?
ഉണ്ണി തൊടാണ്ട് നോക്കട്ടാ.
ആ എന്നാ നോക്കാം. അവിടെ എന്റെ കുഞ്ഞാപ്പി പറയുന്ന സാധനമുള്ള ഇതൊന്നും എടുത്തോളൂ.
രണ്ട്
ഓ
കൊറേ എടുക്കല്ലോ കുഞ്ഞാ, കഴിയും.
അപ്പൊ നിങ്ങൾക്ക് അടുത്തത് ഞാനാട്ടാ ചെയ്യാൻ പോണേ. ഞാനവിടെ വീഡിയോ പിടിക്കാം.
ഞാനേ ഇന്ന് ഞാൻ
ഇതുമ്മ കുറച്ച് ഇതുമ്മ കുറച്ച് കൂടുതൽ സൂപ്പറാണ്.
ഇതടിക്കോ വാചക?
പക്ഷെ സൂപ്പർ അങ്ങനെ സുന്ദരി.
ഇനി അടുത്ത ഞാൻ ഐഷാഡ് ഇടാൻ പോണേ. തുറന്നു ചെയ്യാം.
എന്നോട് ചോദിക്കണ്ടേ?
നീ അത് ഉണ്ണി തൊടരുതിട്ടാ ഉമ്മ,
ഏതോണ്ടാ ഇടാ കുഞ്ഞാപ്പി കൈ കൊണ്ട്
ഉണ്ണി അതൊന്നും തൊടരുതിട്ടാ.
ഇഷ്ടമുള്ള
എന്നോട് ചോദിച്ചാ മതി.
കുഞ്ഞി പതുക്കെ അതങ്ങനെ ആക്കരുത്. ഒരെണ്ണം എടുത്ത് കഴിഞ്ഞിട്ട് അടുത്തത് രണ്ടും കൂടി ആക്കല്ലോ ഞാൻ.
അല്ല,
എന്താവും?
സൂപ്പർ അമ്മ. അമ്മ കല്യാണത്തിന്റെ പോലെ ഉണ്ട്. കല്യാണം വരണ
അയ്യോ റെഡ്.
എന്നോട് ചോദിച്ചാ മതി കേട്ടോ. ഇനി ആ
ആയാ
ഉണ്ണി എന്തെങ്കിലും വായിലെടുക്കണ്ടോ നോക്കട്ടോ.
ആ ഈ കൊറേ
അമ്മ അമ്മയുടെ തലയിൽ വെച്ചെന്താ ഇത് വെച്ചേ.
ഉണ്ണി ഉണ്ണി എന്തെങ്കിലും എടുക്കണ്ടോ നോക്കട്ടോ. എന്നാ ബാഗ് സിബ് പൂട്ടിട്ട് കൊടുക്ക്.
എന്നോട് ചോദിക്കേ,
അവളോട് അവനോട് ചോദിക്ക്, എന്തിനത് നീ ഇത് കുഴപ്പമില്ല മതി. സിബ് കൂട്ടിട്ട് കൊടു,
ഓ അമ്മ അവിടെ പരന്നു
എന്നോട് ചോദിക്കി, എന്നോട്
തായില്ല.
സിബ് കൂട്ടിട്ട് കൊടുക്കട്ടാ.
ചോദിക്കി.
കൂട്ടി.
ഇത്
അപ്പൊ മസ്കാര ഇടാൻ പോവാണ് കുഞ്ഞാപ്പി.
അതല്ല
കണ്ണാടിക്ക് കണ്ണാടിക്കണ്ട.
അടുത്തത് നീയാ.
അതല്ല നോക്കാം.
ഞാൻ അവിടെ ഇരുന്ന കുഞ്ഞാപ്പിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്ത് കൊടുക്കാച്ചക്കാ.
നീ മോളോട് ഞാൻ പറഞ്ഞു ആ സാധനം മുഖത്ത് ആക്കല്ലേന്ന്.
നല്ല ഭംഗിയാക്കണ
അപ്പൊ ഗ്യാസ് നല്ല ഭംഗിയുണ്ടോ?
ഭംഗിയുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാം.
നേരത്തെ ഞാൻ
നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ഒരു കണ്ണുമ്മ പരന്നു തോന്നണ്ട എല്ലാവർക്കും.
ഇത് നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യാം.
താഴത്തിടരുതട്ടാ.
ഇപ്പൊ എനിക്ക് നല്ലോണം കാണാൻ പറ്റണ്ട അമ്മേനെ.
എടുക്കാം.
അമ്മ ആറുണ്ടല്ലോ.
ഇങ്ങനെ പിടിച്ച് ചാട്ടം തൊട്ടു.
കുഞ്ഞാപ്പി
പതുക്കെ തൊട്ട് പറ്റട്ടാ, അതിൻ്റെ ഉള്ളിൽ പതുക്കല്ലോ
അമ്മ എന്തോരം പറ്റണ
വീട്ടിൽ പറഞ്ഞ ഇത് നന്നായിട്ട് പറ്റിയ സബ്സ്ക്രൈബ് ചെയ്യുന്നു.
തട്ടല്ലത്.
അമ്മ ഇത്തിരി ആയില്ല ഏട്ടാ,
അതിൻ്റെ അടിയിൽ നോക്കി
ഇത്തിരി പറയുന്നില്ല, അത് കാരണം ഇത്തിരി.
നോക്കൂന ഭേദം തുറക്കണം.
കുറച്ച് നേരം കഴിയണ്ടേ.
ആ ലൈക്ക് ദൈവം എന്തോരം.
നോക്കട്ടെ ഞാനും എവിടെ നിന്നോ ഗൈസ്.
ഞാൻ നോക്കാം.
അപ്പൊ ഇത് നന്നായിട്ടുണ്ടോ?
ഓ ഫുള്ളാ കോക്കാച്ചൻ പാടുന്നിരിക്കുന്നു.
ഓ, അപ്പൊ നീ ചെയ്യണത് അങ്ങനെ ആയിരിക്കും.
ഇതെന്താ?
ഊരകനത്
ആടാ നോക്ക്
ഞാൻ ഞാൻ എടുത്തരാം. അത് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ തൊടാൻ പറ്റില്ല. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
തൊടാനോ?
പതുക്കെ തൊടാൻ പാടുള്ളൂ. മതി മതി.
പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാൻ മറക്കണ്ടാട്ടാ.
ദേ ദേ ഉണ്ണിയെ തൊട്ടുട്ടാ.
അമ്മ അത് പിടിച്ചോ, അമ്മ പിടിക്കേ, ഇത് പിടിച്ചോ, പിടിക്കേ.
വേണ്ട, ഞാൻ ഇപ്പം നോക്കണില്ല.
അങ്ങോട്ട് വെക്കോ.
നോക്കമ്മ, ഇതിൽ നോക്കിയേ, നോക്ക്.
ലെങ്ത് ഉള്ള വീഡിയോ ആണോ? കൊറേ ലെങ്ത് ഉണ്ടോ?
കുറച്ച് തൊടിട്ടാ. ദേ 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 ഇപ്പൊ തൊടത്.
അങ്ങോട്ട് വെക്കോ.
ഇഷ്ടം ഇഷ്ടമുള്ള സൈഡിൽ ഇടാൻ പറ്റോ? ഏ ഇഷ്ടമുള്ള സൈഡിൽ ഇടാൻ പറ്റോ? അപ്പുറത്തോ അപ്പുറത്തോ.
ഗൈസ് ഇത്
കുറച്ച് ലിപ്പ്
ഉണ്ണിനെ നോക്കട്ടാ,
കൊള്ളാം അല്ലേ?
എനിക്ക് ലിപ്സ്റ്റിക് ഇടണം നല്ല.
എനിക്കറിയാം, അതല്ല
ഉണ്ണിനെ നോക്ക്, ഉണ്ണിനെ നോക്ക്, ഉണ്ണിനെ നോക്ക്.
ഞാനടുത്ത
തുള്ളിക്കറിഞ്ഞ് തുള്ളിടാ.
എവിടെ? ആ ഇതില്ല. എന്താ?
നല്ല ഭംഗിയുണ്ട്.
അയ്യോ മതി നോക്കി.
ഇനി അടുത്തത്
ഇതാ
എന്ത് കുഞ്ഞാപ്പിത്?
ആ
ഇനി എന്തിട്ടത്?
തുറന്നു തരാം.
എനിക്ക് തുറക്കാനറിയാം.
ഉണ്ണി തൊടും. അവൻ തുറക്കും, അവള് തുറക്കും. എന്നാ കുഴപ്പമില്ല. എന്നാ
അമ്മ ഇത്തിരി ഇടണുള്ളൂട്ടാ. ഗൈസ്, ഇത്
ആയി ഗൈസ്, ആയി.
എത്ര നാളായി ഞങ്ങള് അമ്മേനെ മേപ്പൊക്കെ ചെയ്തിട്ട്. അമ്മ ചിരിക്കല്ലേ ചിരിക്കല്ലേ, മോശക്കാരാവൂട്ടാ.
ചുണ്ടമ്മ കുഞ്ഞാപ്പിട്ട്.
ലാസ്റ്റ് അമ്മ കണ്ണാടിയിൽ നോക്കണം.
മറ്റേ പെയിന്റ് വരി.
ആ അമ്മയുടെ ചുണ്ടപ്പേ ഇപ്പൊ
ഉം.
പെയിന്റ് വലിച്ചിറങ്ങണേ,
കാണിക്കാനില്ല, ഇപ്പൊ കാണിക്കാനില്ല.
അങ്ങാണ്ടൊക്കെ മതി മതിരി.
ഇവിടെ ഇല്ല.
അയ്യേ
ചുണ്ട് മാത്രം നോക്ക്, ചുണ്ട്.
വേണ്ട വേണ്ട.
പെയിന്റ് വലിക്കണേ.
ഓ ഓക്കെ, കഴിഞ്ഞാ?
ഉം അവിടെ വെക്ക്, നീ അവിടെ വെച്ചത്.
കഴിഞ്ഞില്ല.
പിന്നെ അടുത്ത എന്താ?
അടുത്തത് കൊടുക്കാൻ എന്താന്നു ഊയണം കൂടി ഉണ്ടായിരുന്നു മാന്ന പോലെ.
ഇനിയൊന്നുമില്ല.
ഇതാ
എന്തിട്ടാ അവസ്ഥ?
അല്ല, അത്
ഇത് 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 ഇത്
വേണ്ട, ലാസ്റ്റ് അവള് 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 തരും.
കഴിഞ്ഞു കുഞ്ഞാപ്പി.
കഴിഞ്ഞില്ല.
അവള് കുഞ്ഞാപ്പി തരും എനിക്ക് കണ്ണാട.
ഇതാ
അത് നല്ല മോനെ.
ഇതാ.
അതാണ് കണ്ണട. എന്താ?
കഴുകിട്ട് അലങ്ങുണങ്ങത്. സൂപ്പർ അല്ലേ ഗൈസ്? ഓഫ് ആക്കട്ടെ.
നിക്ക്, ഓഫ് ചെയ്യല്ലേ
ആദ്യം ചെയ്യാനാ.
കുഞ്ഞാപ്പി, നിക്ക്. ആ എനിക്ക് ചെയ്യാൻ പാടില്ല, ഇനിയില്ല.
ആ അതൊരു ഞാൻ
ഒരു
സൂചി ആദ്യത്തെ
വരാം.
വാങ്ങി, ഒരു ഭംഗി ഇല്ല, ഒരു ഭംഗിയില്ല.
സൂചി ഊത്തല്ലേ? സൂചി നിക്ക് വാ. എന്ത് എങ്ങനെയാണ്?
സൂപ്പർ കുഞ്ഞാപ്പി, എനിക്ക് ഇഷ്ടായി ആ ചുണ്ടെങ്കിൽ.
ആ പൊട്ടെടുത്തോണ്ട് വാ.
ആ ഒരു പൊട്ടെടുക്കാൻ പാടുള്ളൂ കേട്ടാ, ഒരെണ്ണം എടുക്കാൻ പാടുള്ളൂ.
ആ പൊട്ട് ഞാൻ എടുത്തേ. താ താ.
എന്നിട്ടാണ് വാവച്ചക്ക
ഓക്കെ നിൽക്കണം.
ചേച്ചിവർക്ക് എന്തെങ്കിലും നോക്കാം നമുക്ക്.
ആ
ആ ഛേ, ഞാനിതെന്ത്
ഇത് ബാഡും ഗുഡും ഒരുമിച്ച് വാങ്ങിയാൽ മതി, മിക്സ് ആക്കിയാൽ മതി.
ഞാൻ അങ്ങനെ പൊട്ടിക്കില്ല, ഞാൻ പൊട്ടിച്ചേരാ, സ്റ്റിക്കർ ഉള്ളതാവും.
അമ്മയുടെ അവസ്ഥ എന്താവും?
ഞാൻ പൊട്ടിച്ചേരാ കുഞ്ഞ, നേരം പോണെന്ന്.
അപ്പൊ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഉണ്ട് ഗൈസ്,
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അടുത്ത ഞാൻ ചെയ്യാൻ പോവാ.
അതല്ല, പൂ മതി, പൂവ്
ഇഷ്ടപ്പെട്ട ഇഷ്ടം ഒരു ലൈക്ക്
പൂ മാത്രം കിട്ടില്ല.
പൂ കിട്ടും.
ചെയ്യുക, സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.
പൊട്ട് അങ്ങനെ നല്ല
എല്ലാവരും കാണാനോടൊക്കെ എല്ലാവരും ക്ലാപ്പ് അടിക്കൂ.
അല്ല ഭൂതത്തിന്റെ പോലെ ആക്കി വെച്ചേക്ക.
നോക്കട്ടെ,
അപ്പൊ ഗൈസ്, ഇത് കൊള്ളാമോ?
എങ്ങനെയുണ്ട് പിന്നൂസ് ചെയ്ത makeup?
ഫോട്ടോ എടുത്തില്ല.
അത് ഞാൻ ഫോട്ടോ ശരിയാക്കിക്കോളാം.
ദേ ഇവിടെ വെക്കാ മതി.
മിന്നൂസ് ചെയ്ത നിനക്ക് പറയ്, നീ പറയ്.
ഞാൻ പറയാ, ഞാൻ പറയാ.
കസ്തൂരിയാ?
കസ്തൂരി, എന്റെ കസ്തൂരി, എന്റെ അമ്മ, അമ്മ ഫോട്ടോ എടുക്കട്ടാ.
ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ കാലം പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ പോലെ തന്നെ.
ആ ഇവിടെ
ഇനി ചേച്ചിയാണ് മേക്കപ്പ് ചെയ്യാൻ പോണത്.
അങ്ങനെ ഗൈസ്, കണ്ടില്ലേ? രണ്ട് സൈഡിലുണ്ട്.
കസ്തൂരി കണ്ണാടി.
ഇനി ചേച്ചിട്ടാ. അപ്പൊ ഓക്കെ, ഞാൻ അടുത്ത ആള്
അപ്പൊ ഞങ്ങൾ ആദ്യം എടുക്കാൻ പോണത് ഇതാണ്. അപ്പൊ നിങ്ങക്ക് പറ്റാം.
ഇത്തിരി എടുക്കാം.
എടുത്തായോ?
ഞാൻ എടുത്തരാം.
ഗൈസ്, ഞാൻ തന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടിരിക്കാം. ഞാൻ കണ്ണാടി നോട്ടെ. ഇതെന്ത്?
നോക്കട്ടെ,
അപ്പൊ എനിക്ക് അമ്മേനെ പറ്റാം.
എന്നെ നോക്കി നോക്കിയത് നോക്കട്ടെ.
ആ ചേക്കാ എടുക്കുന്ന അതേ കുഞ്ഞാപ്പിന്റെ കാലിൻ്റെ അടിയിൽ. ദേ ഉണ്ണി ഇത് തൊടാണ്ട് നോക്ക്.
പാവനായേ തൊടിയനായേ നിന്നെ നിന്നെ കണ്ടോടാ.
കുഞ്ഞാപ്പി ലിപ്സ്റ്റിക് ഇടാൻ പറ്റില്ല കേട്ടാ നിങ്ങക്ക്.
ചേച്ചി നീ നല്ല ഭംഗിയിലായിട്ട് ചെയ്യണം.
നീ നല്ല ഭംഗിയിൽ ചെയ്യാന്നറിയാം. അത് ഞാൻ നല്ല ഭംഗിയിൽ ചെയ്യും.
നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നാളെ ചേച്ചി ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്യണം, അമ്മ എന്നെ മേക്കപ്പ് ചെയ്യണം.
ഇനി കഴിഞ്ഞു, ഇത് കഴിഞ്ഞാ കഴിഞ്ഞു.
അങ്ങനെ
നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാരണം ഞാൻ ഏതേ തൊടല്ലത്.
പുറത്തെടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാരണം ഞാൻ നിന്ന് തന്നതാണ് അവിടെ.
ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്യണം, ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്യണം, ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്യണം,
ഇതിൽ കൂടെ നല്ല രസമുണ്ട്.
എന്താണ്
ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്താ പറ്റൂ.
ഇത്
ഇതാണോ? ഇതാണോ അമ്മ? കുറച്ച്. അപ്പൊ ഞാൻ ഇത് എടുത്തിട്ടുണ്ട് കേട്ടാ, കാണിക്കാൻ മറന്നതാട്ടാ.
വാച്ചുക ഇതില്
ചേച്ചി ചിരിക്കാൻ നല്ല ഭംഗിയില്ല.
ആ വാ കുഞ്ഞി, അമ്മ എടുക്കാം.
നീ എടുത്തു കൊടുക്കണ ആളല്ലേ?
ലാസ്റ്റ് ചേച്ചി ഇതാണ് എടുത്തോക്കണേ. എന്നിട്ട് ഇതുണ്ടെണ്ണം. ഇത് നല്ല ഭംഗിയുള്ള സാധനമാണ്. ഇത് കാണണ്ടോ?
ജസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം ഗൈസ്.
ഇത്തിരി പോക്ക് പൊക്കാൻ. ഇത് കാണാൻ പറ്റില്ലേ?
കണ്ടോ?
ഇത് ഇത് ആ മതി മതി.
ദേ ഇതും ഇതും നല്ല സ്പോഞ്ചാണ്, കണ്ടില്ലേ?
ആ
നല്ല സോഫ്റ്റാ, നല്ല സോഫ്റ്റ്.
അത് ഇത്തിരി അടുത്തോട്ട് കൊണ്ടുപോകാൻ മതി.
മതി, വേഗം ആവട്ടെ.
ഓക്കെ. ആ ചേച്ചീൻ്റെ ഇതില് നല്ല രസമുണ്ട്.
കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞാക്കടി.
നോക്കിയേ,
അങ്ങനെ ആക്ക്, എന്നാലേ നിന്റെ മുഖം കാണാൻ പറ്റുള്ളൂ.
കണ്ടില്ലേ?
ഇന്നാ ഇന്നാ
തട്ടല്ലേട്ടോ.
ആ കേട്ടു. അടുത്തത് ഞാൻ ഇതാട്ടാ ചെയ്യാൻ പോണേ.
ഞാൻ തരാം.
ഇതെടുത്തേക്ക്.
നല്ലതാ.
നല്ലതാ.
ആ ഇതിൽ കൂടെ കാണുമ്പോ ചുണ്ടൊക്കെ.
വർത്താനം പറയടി.
അപ്പൊ ഞാനത് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാം.
പക്ഷെ കഴിഞ്ഞില്ലേ?
കഴിയാറായിട്ടുള്ളൂ.
മുഖമൊക്കെ കൂടുതൽ വെളുത്തു പോയി,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അമ്മ നേരെ ഇരിക്കട്ടെ.
അയ്യോ,
നെറ്റൊക്കെ കൂടുതൽ വെളുത്തു പോയി.
ഇത് ലാസ്റ്റ്
അയ്യേ,
നിന്നാണ് നിൻ
അതാണ് ചലഞ്ച് അല്ലേ അത്?
വാവച്ചക്കനെ പറയാ ഐഡിയ ഇഷ്ടപ്പെടേന. ലാസ്റ്റ്
ആ ലാസ്റ്റ് നമുക്ക് നോക്കാം. മുടി മുടരുതിട്ടാ.
അവർക്ക് സമയം
എങ്ങുണ്ടോ ആച്ചക്ക?
സൂപ്പറാ.
എനിക്കൊരു വട്ടുണ്ടായ അമ്മേനൊരുക്കാണ്ട്.
ചുണ്ടിപ്പ നോർമലായിരിക്കണേ. ചുണ്ട് ഇത്തിരി കൊണ്ട് ലിപ്സ്റ്റിക് തേച്ചപ്പോ നോർമലായിരിക്കണേ.
നെച്ചൊക്കെ തമിഴ് പോണ്ട പോലെ തന്നെ ഇരിക്കണ്ട്.
അപ്പൊ നമുക്ക് ഐലൈനർ നമുക്ക് എടുക്കാം.
കൊള്ളാം ചേച്ചീന്റെ.
കുറച്ച് എടുക്കണുള്ളൂ. കണ്ടിക്കേ
ഉം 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 ഉം. അങ്ങനെ എടുക്കല്ല, അങ്ങനെ ഉണ്ണിനെ നോക്കട്ടാ. ഞാൻ അങ്ങനെ കാണിക്കല്ലേ.
കോ നല്ല സൂപ്പർ ആയിട്ടുണ്ട് വീഡിയോയിലെ കൂടെ.
കണ്ടിക്കേ.
അയ്യേ,
ഞാൻ ഉണ്ണിനെ അവനെ കാണാ
നിങ്ങളല്ലേ
അടുത്ത നമുക്ക് അടുത്ത നമുക്ക് I shadow ഇടാം.
കണ്ണാ തോന്നുന്നുണ്ടാവുന്നു, തോന്നു വെച്ചിണ്ടാവുന്നു.
ഐഷാഡ് നല്ല ഭംഗിയിടോ.
കുറച്ച് ലൈറ്റ് ആയിട്ട്
അടുത്ത ഞാൻ തരാം.
പറയൂലൊക്കെ നീ വീഴുട്ടാ.
Hi, super super.
Super. ആ വീഡിയോ കൂടെ നോക്കട്ടെ. ഇപ്പുറത്തെ കാണട്ടെ, ഇപ്പുറത്തെ കാണുമ്പോഴത്തെ കാണാൻ പറ്റുള്ളൂ.
സിൽക്കിട്
ഞാൻ ഇടാം സിൽക്കൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ ഗോൾഡൻ സിൽക്ക് കുറച്ചെടുക്കണുള്ളൂ. അപ്പൊ ഇഷ്ടമായോ?
ഗ്യാസ് ഇഷ്ടായ
ഇങ്ങനെ തിരിഞ്ഞിക്ക്
അങ്ങനെ എടുക്കാം.
ഇത്തിരി ഇവിടെ ഡാർക്ക് പിങ്കായി പോണ മതി.
പൊടിക്കില്ലത്.
നനച്ചിട്ട് വരാം.
മാറി ഞാൻ പറയും,
നനയ്ക്കാൻ പാടില്ലത്. കാട്ടികളെ ഞാനത് ഇട്ടാ അവനെ കണ്ട് പറയുന്നേക്ക് ഞാൻ ഇനി തരില്ല കേട്ടാ.
ശരി,
നോക്കട്ടെ.
നാളെ ചീച്ചൻ നാളെ ചീച്ചനെ മേപ്പ് ഉണ്ട്.
അയ്യേ,
ഏ
ഇന്നാളെ നമ്മൾ ചെയ്തല്ല അത്.
നാളെ ചീച്ചൻ
അടുത്തെന്താ?
ഇന്നാളെ നമ്മൾ ചെയ്തില്ലേ ഫസ്റ്റത്തെ വീഡിയോ
ചീച്ചനെ മേപ്പ് ചെയ്തില്ലല്ലോ.
ചെയ്തല്ലോ.
ചീച്ചി എന്നെ മേപ്പ് ചെയ്തില്ല.
ഇനി അങ്ങനെ പറ്റില്ല.
ഓക്കെ, അടുത്ത നമുക്ക് കൺമഷി എടുക്കാം.
കൺമഷി കുറച്ച് ഒടിഞ്ഞു കേട്ടാ, ഞങ്ങളുടെ വന്ന
ആ ഞാൻ നാളെ സ്കൂളുണ്ട് എനിക്ക്.
ഇല്ല.
ഞാൻ അപ്പന്റെ വീട്ടിലോട്ട് പോകുമ്പോ ഈ വീഡിയോ നോക്കിയിട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം.
പിന്നെ വേണ്ട പാട്ടിന് അങ്ങനെ വെക്കണ്ടെന്ന് എനിക്കറിയില്ല.
ആദ്യമായിട്ടാണ് വൗച്ചക്കനെ വൗച്ചക്കനെ മേക്കപ്പ് ചെയ്യണം.
ഇതിൽ കുഴപ്പം നല്ലതാ.
ഇന്നാ
അടുത്ത നമുക്ക് പുരികം എടുത്ത് കൊടുക്കാം.
അത് ഞാൻ എടുത്തരാം.
കുറച്ച്
കുറച്ച് മുക്ക തൊടാൻ പാടുള്ളൂ കേട്ടോ, തൊടാൻ പാടുള്ളൂ.
ആ തൊടാം.
അയ്യോ മസ്കായി.
അങ്ങനെ ആക്കാൻ പാടുള്ളൂ.
എവിടെയാ
എന്നിട്ടോ
ഇങ്ങനെ കണ്ടിക്ക്
നമുക്ക് പുരികളാട്ടാ.
സൂപ്പറാ.
പുയിക നല്ല സൂപ്പർ ഡ്രൈ ആയിട്ടുണ്ട്.
ഒച്ച കൊച്ചുണ്ടാക്കലടാ.
അമ്മ തേക്ക് സൂപ്പർ ആയിട്ടുണ്ട്.
ഞാൻ
അമ്മയുടെ നൂല് വലിക്കണ പോലെ ഒരു സാധനം.
ഞാൻ makeup ആക്ട്രസ്റ്റ് ആവും, ആക്ട്രസ്റ്റ് ആവും.
എന്നിട്ടാ
ആ എന്നിട്ട് ബാറിൽ പോയിട്ടല്ല പറഞ്ഞ
ബാറില
makeup ബാറ് makeup ചെയ്ത് ബ്യൂട്ടീഷ്യൻ.
makeup ബാറാ ബ്യൂട്ടീഷ്യൻ അങ്ങനെ അങ്ങനെ പറയാ. ഞാൻ ബ്യൂട്ടീഷ്യൻ ആവുന്ന പറയാ.
ഞാൻ ബ്യൂട്ടീഷ്യനാവും. എല്ലാവരും ഞാൻ നല്ലോണം ഒരുക്കി കൊടുക്കും.
ലാസ്റ്റ് കൊളാവാണ്ടിരുന്നാ മതി.
മസ്കാര ഇടാൻ മറന്നല്ലേ?
നോക്കട്ടെ
ഇങ്ങനെയാണോ?
എന്താക്കും. തട്ടണം തട്ടണം തട്ടല്ലേ, ഇവിടെ ഉണ്ണി ഉണ്ണി തട്ടാണ്ടോ.
കണ്ണ് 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 കണ്ണ്.
കുഞ്ഞമ്മ എന്നെ സെലക്ട് ചെയ്യണമെന്ന് എനിക്ക് ഭംഗിയുള്ളവരെ മാത്ര. ചേച്ചിനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഫോണില്.
അടുത്തത്
ഞാൻ വല്ലതറിയണ്ട നീ വാ വാ.
ഞാൻ മൂന്ന് ലിപ്സ്റ്റിക് ഇടും. കുറച്ച്
മൂന്നെണ്ണം ഇടാൻ പറ്റില്ല, അതല്ലെങ്കിൽ ഇത് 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 ഇതിലെ ഇതിലെ ഇതില് രണ്ടെണ്ണത്തിലെ ഒരെണ്ണം, പിന്നെ മറ്റേതും.
രണ്ടെണ്ണം രണ്ടെണ്ണം
എവിടെ മറ്റേത്? ആ
അത് അത് രണ്ടെണ്ണം ഇതും ഇതും കാണിക്കല്ലേ.
ഏത് രണ്ടും കാണിക്കും.
അപ്പൊ നമുക്ക് ഈ യൂണിക്കോണിന്റെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം.
ലാസ്റ്റ് ഇതാണ് ഇടാൻ പോണേ.
ലിബാമ്.
ലിപ് ബാം മാറ്റി സാധനം കൊടുക്കാം.
ഉം
വെള്ളം മതി. ഓ
അപ്പൊ ഗൈസ് നല്ല ഭംഗിയില്ലേ?
അപ്പൊ നമുക്ക് ഈ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം.
എനിക്കത് കളയണട്ടാ.
ഇതൊന്നാ.
എന്തു ഇതാ കണ്ണ ചുണ്ടിന്റെ കളറാ.
ഇതിൽ നോക്കട്ടെ, ഇതില് കുഴപ്പമില്ല, വീഡിയോയില് കുഴപ്പമില്ല,
ഇങ്ങനെ കാണിച്ചു പറഞ്ഞു.
അപ്പൊ നമുക്ക് ഇത്
കുഴപ്പമില്ല.
കുറച്ച് ലാസ്റ്റ്
മുഖം കാണില്ലടി.
മുഖം കാണണ്ട്, നല്ല ഭംഗിയില് മുടി അയച്ചിട്ട പോലെ തന്നെയുണ്ട്.
കാണുന്നുണ്ട്.
മുടി അയച്ചിട്ട് നല്ല സൂപ്പർ
ഞാൻ makeup ആർട്ടിസ്റ്റ്.
ബ്യൂട്ടി പാർലർ. ഉയരം കൂടി ഉണ്ട് കേട്ടോ, ഉയരം കൂടി ഉണ്ട്.
ഒരെണ്ണം കൂടി ഉള്ളു, കഴിഞ്ഞു.
ദേ ഉണ്ണി തട്ടാണ്ട് നോക്കട്ടാ.
ഞാൻ അടിക്കാം,
ഉള്ളില്ലേ?
കുഞ്ഞേ ഇങ്ങോട്ട് വാ.
ഞാൻ അടിക്കാം അത്.
തടക്കി
അമ്മേ ഇതെല്ലാം മറന്നല്ലേ?
അയ്യോ
നമുക്ക് ഈ പൗഡർ ഇട്ട് കൊടുക്കാം.
താഴത്ത് കേട്ടോ.
അടിയിലാണ് സാധനം.
വാവച്ചക്കൻ പറയടാ.
ഏറ്റവും സൂപ്പറായത് ചേച്ചിൻ്റെ. സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യാം എല്ലാവരും.
ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, ചിലപ്പോ കാണൂല. ഉം അന്നുകൂടി പറ.
ലൈക്കും സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യാം. അപ്പൊ ടാറ്റ.
അവന് അവന്റെ വീട്ടിലേക്ക് പോവാ, നാളെ സ്കൂളില്ല. അപ്പൊ അവൻ വേഗം പോവാനാണ് പറയുന്നത്. അപ്പൊ ഇഷ്ടായ? അപ്പൊ ഇതും കൂടി പിന്നെ പൊട്ടും കൂടി വേണം.
അക്കാ
അപ്പൊ അമ്മ വരും. കുഞ്ഞാ വീട് ഓണാക്കി.
ഓണാക്കിട്ടാ
ആ ഓണാക്കി, കുഴപ്പമില്ല.
എന്നെ വാചകം വന്ന് ചെയ്തിടാണോ?
നല്ല കുട്ടിയല്ലേ?
അമ്മല്ലേ പഠിച്ച അല്ലേ?
ഞാൻ ഫസ്റ്റ് അമ്മോട് പറഞ്ഞ ഞാൻ കുത്തുള്ളൂ ഇത്.
അമ്മ പൊട്ട് വേണം.
തരും.
അതേല
അത് ഇപ്പൊ നേരത്തെ നീ ഒരുക്കില്ലേ? ഉം
അപ്പൊ നീല കുത്തിയ
അമ്മയ്ക്ക് പൂ മാത്രം വേണോ വേഷം?
ഉം ഒരുക്കിയല്ലേ കുഞ്ഞാപ്പി? നല്ല കുട്ടിയല്ലേ, നമ്മുടെ മുത്തല്ലേ.
കണ്ണാട തരൂട്ടാ.
കുഞ്ഞാപ്പി എങ്ങനെയുണ്ടെന്ന് പറ.
ഞാനാണ് എന്താ നോക്കണ ഐഡിയ.
ബാഗ് ചോട്ടല്ലേ.
എന്നാ അപ്പുറത്തേക്ക് വരാം. അപ്പുറത്തേക്ക് നിൽക്കട്ടെ. ഈ പൗണ്ടർ വേണ്ട.
ഗൈസ്, അഞ്ഞ കാണാൻ സൂപ്പറായോ?
മോളിൽ കേട്ടോ.
കുഞ്ഞാപ്പിയുടെ തല കാണാൻ കാണൂലടി. പറഞ്ഞേക്ക് നീ ഉണ്ണിയെ നോക്കിയോ.
ഇതെടുത്തോട്ടാ.
അപ്പൊ നമുക്ക് വെക്കാം.
ഉല്ലാസ.
അപ്പൊ നമുക്ക് പൊട്ട് കുത്താം.
പുറത്തേക്ക്.
അപ്പൊ അമ്മേനെ പൊട്ട് കുത്താൻ
ബാഗിട്ടോണ്ട് നടക്കാണോ മോളു? ചെയ്യാം ചെയ്യാം.
അപ്പൊ ഞാൻ അമ്മയ്ക്ക് കണ്ണാട, അപ്പൊ ഈ കണ്ണാട കൊടുക്കാൻ പോണേ.
അയ്യോ അയ്യോ അയ്യോ, ഇത് ഇങ്ങോട്ട് നല്ല കുട്ടിയല്ലേ?
ഞാൻ ആരുടെ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാം. ഗൈസ്, ആരുടെയാണ് ഇഷ്ടപ്പെട്ടെന്ന് അറിയോ?
രണ്ടാളും ചോദിക്കും.
അന്റെ അന്റെ തന്നെ ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ചോദിക്കും.
എൻ്റെ എൻ്റെ തന്നെ ഇഷ്ടപ്പെട്ടു.
രണ്ടാളും കൂടി ഇപ്പൊ ചോദിക്കും ആർക്കാ ഇഷ്ടപ്പെട്ടെന്ന്.
എനിക്ക് ചേച്ചിയുടെ ഇഷ്ടം. എനിക്ക് ചേച്ചിയുടെ ഇഷ്ടം. ഗൈസ്, എനിക്ക് ചേച്ചിയുടെ ഇഷ്ടം.
എനിക്ക് കുഞ്ഞമ്മനെ കുറച്ച് ഇഷ്ടമായില്ല, പക്ഷെ ലിപ്സ്റ്റിക് കുറച്ച് ഇഷ്ടമായി. ആരുടെ ഭംഗിയെന്ന് വെച്ചാൽ കമന്റ് ചെയ്യാം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മളിങ്ങനെ കുറേ അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
അപ്പൊ ഇങ്ങനെ കുറേ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ വീണ്ടും എത്തിയിരിക്കുന്നു. അപ്പൊ ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഒരു ഗിഫ്റ്റ് കൊടുക്ക്.
ആരുടെ മേക്കപ്പ് ചെയ്തത് കൂടുതൽ ഭംഗി അവരുടെ കമന്റ് ചെയ്യാം. അപ്പൊ ലൈക്ക് ചെയ്യുക.